ഇപ്പോൾ ഒരു മനഃപൂർവ്വം ഉണ്ടാക്കുന്ന ഒരു അജണ്ട തന്നെയാണോ Katchatheevu?
Katchatheevu എൻ്റെ അഭിപ്രായത്തിൽ വലിയൊരു തെറ്റാണ് സർക്കാർ ചെയ്യുന്നത്. കാരണം ഇത് ഒന്നാം കാര്യം സംഭവിച്ചിട്ട് അമ്പത് വർഷമായി. ഈ അമ്പത് വർഷം മുമ്പ് എന്തായിരുന്നു കോൺടെക്സ്റ്റ് ആൾക്കാർക്ക് മനസ്സിലാക്കണം. ആ സമയത്ത് പല തമിഴ് ഓറിജിൻ വ്യക്തികൾ അവർക്ക് ഒരു സ്റ്റേറ്റ്ലെസ് സ്റ്റേറ്റസ് ആയിരുന്നു. ശ്രീലങ്ക അവർക്ക് പാസ്പോർട്ട് കൊടുക്കുന്നുണ്ടായിരുന്നില്ല, അവർ ഭാരതത്തിലായിരുന്നില്ല, അവിടെയായിരുന്നു. അതിനെക്കുറിച്ച് നെഗോസിയേഷൻ നടക്കുന്നൊരു സമയമാണ്. ഒരേ സമയത്ത് വേറൊരു സ്ഥലമുണ്ടായിരുന്നു, ഒരു ഭൂമി, ഇന്ത്യയും ശ്രീലങ്കയുടെ ഇടയിൽ തർക്കം. ആ ഭൂമി നമ്മളെടുത്തിട്ട് Katchatheevu ശ്രീലങ്കയ്ക്ക് കൊടുത്തിട്ട് ആ അതിൻ്റെ അടിസ്ഥാനത്തിൽ സന്തോഷത്തോടെ നമുക്ക് സുഖമായിട്ട് പിന്നെ ഈ ഒരു എൻ്റെ ഓർമ്മയിലൊരു ആറ് ലക്ഷം ഇന്ത്യക്കാരെ പിന്നെ മര്യാദയോടും അന്തസ്സോടും ഭാരതത്തിൽ തിരിച്ചു കൊണ്ടുവരാനുള്ള മാർഗം വന്നു. അതെല്ലാം മനസ്സിലാക്കാതെ വെറും ഒരു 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 ദ്വീപം കൊടുത്തു, തമിഴൻ മത്സ്യത്തൊഴിലാളികളെ ചതിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു പ്രധാനമന്ത്രിക്ക് പെരുമാറുമ്പോൾ ശ്രീലങ്കയിലെ വിമർശനം തുടങ്ങി തുടങ്ങിക്കഴിഞ്ഞു. ഇത്ര പ്രധാനപ്പെട്ട നമ്മുടെ ഒരു അയൽവാസി രാജ്യത്തിൽ നമ്മളുടെ ബന്ധങ്ങളെ ഇങ്ങനെ കോംപ്രമൈസ് ചെയ്യുന്നത് ഒരു ചെറിയ ഒരു രാഷ്ട്രീയ അഡ്വാൻറ്റേജിന് വേണ്ടി ഇങ്ങനെ ചെയ്യണത് ശരിയാണോ? ഒന്നാം കാര്യം.
പക്ഷെ അവര് ഓക്കെ
രണ്ടാമത്തത് രണ്ടാമത്തത് ചൈന അവരൊപ്പം അടുപ്പം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നൊരു സമയമാണ്. ഇന്ത്യ ചിന്തിക്കാതെ ചൈനയ്ക്ക് ഒരു അഡ്വാൻറ്റേജ് കൊടുക്കുമോ? ഇന്നാളും കൂടി ചൈനയുടെ ഒരു കപ്പൽ വന്നിട്ട്, സ്പൈ ഷിപ്പ്, സർവേലൻസ് ഷിപ്പ് കൊളംബോയിൽ വന്നിട്ട് അവർ പെർമിഷൻ കൊടുത്തതിന് വലിയൊരു വിവാദമുണ്ടായി. അപ്പോൾ കൊളംബോക്കാരെ നമ്മളോട് മുന്നാട്ട് പറഞ്ഞു, ഇനി അടുത്ത തവണ ചെയ്യില്ല, ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് ഇനി പെർമിഷൻ കൊടുക്കില്ല എന്ന് പറഞ്ഞതായിരുന്നു. ഇനി ഇത് പറഞ്ഞ ശേഷം കൊളംബോ പറയില്ല, നിങ്ങൾക്ക് ഞങ്ങൾ നിങ്ങളുടെ രാജ്യത്തെ അപമാനിക്കാൻ സാധിച്ചാൽ ഞങ്ങളും ചൈനക്കാർക്ക് പെർമിഷൻ കൊടുക്കും പറയില്ലേ. മൂന്നാമത്തത്, ഈ Katchatheevu ദ്വീപം ഇതാ ഈ മുറിയും ഈ മുറിയും കാട്ട് വലിയ സ്ഥലമല്ല, അവിടെ ഒരു മനുഷ്യൻ ജീവിക്കുന്നില്ല. വെറും നമ്മളുടെ മത്സ്യത്തൊഴിലാളി പോയിട്ട് അവരുടെ വലകളെ പിന്നെ ഉണക്കാൻ വേണ്ടി ഉപയോഗിച്ചൊരു സ്ഥലമാണ്. വർഷം വർഷത്തിൽ ഒരു തവണ ഒരു സെയിൻറ്റ് ആൻ്റണീസ് ഫീസ്റ്റ് ഡേന് വേണ്ടി ആൾക്കാർ പോകും. അല്ലെങ്കിൽ അതിൽ ഒരു മനുഷ്യനും താമസിക്കില്ല സ്ഥിരമായിട്ട് അവിടെ. ആ സ്ഥലം ിൻ്റെ പേരിൽ മോദി ഇങ്ങനെ സംസാരിക്കുന്നു. പക്ഷേ ചൈനക്കാർ വന്നിട്ട് ഇന്ത്യൻ ആർമി പട്രോൾ ചെയ്യേണ്ടായിരുന്ന ഇരുപത്തിയാറ് പോയിൻറ്റിൽ ചൈനീസ് ആർമി വന്നിട്ട് സ്ഥലമെടുത്തിട്ട് അവരുടെ സ്ഥാപനം, അവരുടെ ടെൻസ് മാത്രമല്ല കെട്ടിടങ്ങളും പിന്നെ റോക്കറ്റ് ബേസും ഒക്കെ വെച്ച ശേഷം ഇദ്ദേഹത്തിന് ഒരു നാണക്കേടില്ലേ ഇങ്ങനെ Katchatheevu നെ കുറിച്ച് സംസാരിക്കാൻ? ആ ചൈനയോട് അവർ അയാളെ
അല്ല, ഈ ഈ സൗത്ത് ഇന്ത്യ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് അത് ഉദ്ദേശിക്കുന്നത്. തമിഴ്നാട് കൃത്യമായി ടാർഗറ്റ് ചെയ്യുന്നു. ഇപ്പോൾ ഈ പറയുന്ന പോലെ ഐസ് ഐസൊലേറ്റഡ് ആയിട്ട് ആരും താമസിക്കാത്തൊരു സ്ഥലമാണ് എന്നൊന്നും ഈ സൈബർ സ്പേസിൽ ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല. ആൾക്കാർ പറയുന്നു രാജ്യം വിട്ടുകൊടുത്തു, ഭൂമി വിട്ടുകൊടുത്തു, കോൺഗ്രസ് വെറുതെ കൊടുത്തു. അതൊരു വേറെ ഒരു ഒരു ഫീലിങ്സ് ആണ് ഉണ്ടാക്കുന്നത്. രാജ്യം വിട്ടുകൊടുക്കുകയായിരുന്നു, ഒരു ഒരു കഷ്ണം മുറിച്ചു കൊടുത്തു, ഭാരതമാതയുടെ ഒരു പാർട്ട് മുറിച്ചു കൊടുത്തു, അങ്ങനെയാണ് ശ്രീ നരേന്ദ്രമോദി പറയുക ചെയ്തത്.
നരേന്ദ്രമോദി ഇതിനെക്കാട്ട് കൂടുതൽ കൊടുത്തത് Bangladeshലേക്കാണ്. പക്ഷേ ഞങ്ങൾ ആ സമയത്ത് പിന്തുണ കൊടുത്തു. ഞാനായിരുന്നു പാർലമെൻ്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ വിദേശകാര്യത്തിൻ്റെ. ഞാൻ അവരെ സഹായിച്ചു ഈ കാര്യത്തിൽ. കാരണം ഞങ്ങളുടെ പാർട്ടിയുടെ നിലപാടായിരുന്നു ഇത് ദേശീയ താല്പര്യത്തിലാണ്. Bangladeshന്റെ അപ്പോൾ ഇത് സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ വിവാദമില്ലാതെ മര്യാദയോടെ ജീവിക്കാൻ സാധിക്കും രണ്ട് ഭാഗത്തും ആൾക്കാർക്ക്. അപ്പം അങ്ങനെയാണ് ഞാനിത് ചെയ്ത് കൊടുത്തത്. അത് ചെയ്ത കാരണം ഒരു വിവാദമില്ലാതെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ നിന്ന് പൂർണ്ണമായ റെക്കമെൻഡേഷൻ പോയി പാർലമെൻറ്റിലേക്ക്. പാർലമെൻറ്റിൽ സുഷമ സ്വരാജ് പ്രസംഗിക്കും കൂടി പറഞ്ഞു, കോൺഗ്രസിന് സഹകരണം ഉണ്ടായിരുന്നു, shashi tharoorിൻ്റെ പേരും കൂടി പറഞ്ഞു ആ ഒരു പ്രസംഗത്തിൽ. അങ്ങനെയാണ് ഒരു ദേശീയ വിഷയത്തിൽ പെരുമാറേണ്ടത്. നമ്മളുടെ ചെറിയ സങ്കുചിത രാഷ്ട്രീയ താല്പര്യങ്ങളല്ല മുന്നോട്ട് വെക്കേണ്ടത്. അതാണ് ഞാൻ മോദിക്കും ജയശങ്കറിനും ഉപദേശം കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാം നമ്മളുടെ രാജ്യത്തിൽ ശ്രീലങ്കയുടെ പ്രാധാന്യം. ഒരു ചെറിയ വോട്ടിന് വേണ്ടിയിട്ട് നിങ്ങൾ പോയിട്ട് നമ്മളുടെ ബന്ധം ശ്രീലങ്കയോടൊപ്പം നിങ്ങൾ കോംപ്രമൈസ് ചെയ്താൽ നിങ്ങൾ നമ്മുടെ രാജ്യത്തിനാണ് ചതി ചതിക്കണത്. ഇന്ത്യ ഫസ്റ്റ് ആണ് നിങ്ങൾ പറയേണ്ടത്, ബി ജെ പി ഫസ്റ്റ് അല്ല പറയേണ്ടത്.